അപ്പൊ പിന്നെ വേറൊരു എനിക്കുണ്ടായ ഏറ്റവും വലിയ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര വിഷമമായിട്ടുള്ള ഒരു അനുഭവം കൂടി ഈ കൂട്ടത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ബ്രൈഡൽ മേക്കപ്പ് ചെയ്യുന്ന ആളാണ്, ഒരു ബ്യൂട്ടീഷ്യൻ ആണ്. അപ്പൊ ഞാൻ ഇതുപോലെ ഒരു പെണ്ണിനെ ഒരുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു ഒരു വീട്ടില്. ആ വീട്ടിൽ പോയ സമയത്ത് ഇവര് ഞാൻ ഒരുക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോ ഞാൻ ഇത് കണ്ട് ഞെട്ടിപ്പോയി. സത്യം പറയാലോ, ആകെ കാര്യം മൊത്തം ഒരുമാതിരി തയ്ച്ചെന്ന് വെച്ചാൽ വെച്ച് പിടിപ്പിച്ച പോലെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചുരുട്ടി കൂട്ടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് എങ്ങനെയൊക്കെയോ തയ്ച്ചു കൊടുത്തേക്കുന്ന ഒരു സിറ്റുവേഷൻ. ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഇത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. കാര്യം എന്താ വെച്ചാൽ ഇത് ഇപ്പൊ തന്നെ ക്ലിയർ ചെയ്ത് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഈ പെണ്ണിന്റെ വാപ്പയാണോ മാമയാണോ എന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് ഓർമ്മയില്ല. ആരോ ഈ ഡ്രസ്സ് കൊണ്ടുപോയി അവിടെ വലിച്ചെറിഞ്ഞിട്ട് മൊത്തം വിഷയം നടത്തി. ഹായ് എവരിവൺ, അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആലപ്പുഴയില് ഒരു പേര് കേട്ട ഒരു ഓൺലൈൻ ഷോപ്പിംഗ്, ഓൺലൈൻ മാത്രമല്ല അല്ലാതെ ഓഫ്ലൈനും ഉണ്ട് അവിടെ, ഒരു തുണിക്കടയുണ്ട്. അതിന്റെ പേരാണ് സ്വാഹ ഡിസൈൻ. ഞാൻ യഥാർത്ഥ പേര് ഇവിടെ പറയുന്നില്ല. അപ്പൊ എന്തായാലും ഈ സ്വാഹ ഡിസൈൻ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും ഏതാണെന്ന്. ഒരു വലിയ വലിയൊരു ഷോപ്പ് തന്നെയാണ്. അവിടെ മെയിൻ ആയിട്ട് അവിടെ നടക്കുന്നതെന്ന് വെച്ചാൽ ഓൺലൈൻ ഷോപ്പിംഗ് ആണ്. ഒരു സൈറ്റ് ഒക്കെ ഉണ്ട്, അങ്ങനെ അതിൽ വഴിയാണ് എല്ലാവരും ഓർഡർ ചെയ്യുന്നത്. അപ്പൊ ഞാനിപ്പോ ഈ വീഡിയോ എടുക്കാൻ കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാനും അവിടുന്ന് ഡ്രസ്സ് എടുത്തിട്ടുള്ളതാണ്. ഞാൻ അവിടെ നേരിട്ട് പോയി ഡ്രസ്സ് എടുത്തിട്ടുള്ള ആളാണ്. അപ്പൊ അവിടുന്ന് വാങ്ങിച്ച ഡ്രസ്സിന് കംപ്ലൈന്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് എല്ലാവരും വിചാരിക്കും പിന്നെ അവിടെ ഈ അവർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ആ ചാനലിൽ കാണുമ്പോ അടിപൊളി അടിപൊളി ഡ്രസ്സാണ്, നമ്മൾ ഭയങ്കര വിലക്കുറവാണ് എന്ന് കരുതി നമ്മൾ ചെയ്യുക. ആ വിലക്കുറവെന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റി, ഭയങ്കരമായിട്ടുള്ള ക്വാളിറ്റി. അതിനേക്കാളും നല്ലത് നമ്മുടെ സാധാരണ തുണിക്കടയിൽ ഇതിനേക്കാളും ക്വാളിറ്റി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇപ്പൊ ഈ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവരെ അവർക്കെതിരെ അവരുടെ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ എനിക്കും കുറച്ച് മെസ്സേജ് വന്ന് നിങ്ങൾ ഇതൊന്ന് ചെയ്യണം, കാര്യം അവർക്ക് അനുഭവമുള്ളവർ രണ്ട് മൂന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് നിങ്ങൾ ഇതുപോലെ ഒരു വീഡിയോ ഇങ്ങനെ സംഭവം, അവര് നമുക്ക് കുറച്ച് കമന്റ്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച കാര്യം നമ്മൾ അവരെ മോശമാക്കി പറയുന്നതല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവർക്ക് അവർ ഈ ഒരു ടെക്സ്റ്റൈൽസ് വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് വെച്ചിട്ട് അവർ നല്ല രീതിയിൽ കാശുണ്ടാക്കുന്നുണ്ട്, കോടിക്കണക്കിന് കാശുണ്ടാക്കുന്നുണ്ട്, ഇല്ലെന്നല്ല, നല്ല നല്ല പ്രൈസുമാണ് അവിടെ. എന്തായാലും ഒരു ആയിരത്തി കുറഞ്ഞിട്ടുള്ള ഒരു ഒരു സാധനം അവിടെ ഇല്ല. അപ്പൊ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പിന്നെ ഈ ഓൺലൈനിൽ കാണിക്കുന്ന ആ ഒരു അല്ലെങ്കിൽ ഈ യൂട്യൂബിൽ കാണിക്കുന്ന ആ സെയിം സാധനമൊന്നും അല്ല ഇവര് കൊടുക്കുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്. ഇവര് നമ്മളത് കണ്ട് അവർ ബുക്ക് ചെയ്ത് പ്രീ ബുക്കിംഗ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം അവർ ടൈം പറയുന്നുണ്ട്.
നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ അയച്ചു തരും. ഓക്കെ, സമ്മതിച്ചു. ഇപ്പൊ നമുക്ക് അടുത്ത മാസമാണ് ഒരു കല്യാണം ഉണ്ട് ഉള്ളത്, അടുത്ത മാസം ലാസ്റ്റ് ആണ് കല്യാണം ഉള്ളതെങ്കിൽ നമ്മൾ ഈ മാസം ലാസ്റ്റ് അത് ബുക്ക് ചെയ്ത് ഒരു നാൽപ്പത്തഞ്ച് ദിവസം നമ്മൾ കാൽക്കുലേറ്റ് പോട്ടെ, ഒരു അമ്പത് ദിവസം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് അത് ബുക്ക് ചെയ്യുന്നു. ബുക്ക് ചെയ്തിട്ടും ആ ഒരു സമയത്ത് അത് കിട്ടുന്നില്ല. കല്യാണത്തിന് ഇനി ഒരാഴ്ചയും കൂടെ ഉണ്ട്, ആ സമയത്ത് അത് കിട്ടുന്നില്ല. നമ്മൾ വളരെ പ്രതീക്ഷയോടെ ഇരിക്കുന്നതായിരിക്കും, ആ സമയത്ത് കിട്ടുന്നില്ല. ഇവര് ഫോൺ വിളിക്കുന്നു, എല്ലാവരുടെ കാര്യം കേട്ടോ, ഒരു ഒന്നോ രണ്ടോ ഒന്നുമല്ല, ഞാൻ അതിന് നിങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ അടക്കമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ഈ ഫുള്ള് ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ട് മാത്രം ആ അഭിപ്രായം പറയുക. കാര്യം തലയും വാലും കണ്ട് കൊണ്ട് മാത്രം നിങ്ങൾ ഒരു അഭിപ്രായം കമന്റ് ചെയ്യരുത്. നിങ്ങൾ ഫുള്ള് കാണണം. കാര്യം ഞാൻ തെളിവ് സഹിതമാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പൊ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഈ ഒരു സംഭവം ബുക്ക് ചെയ്തതിന് ശേഷം ഇവര് ആ സമയത്ത് നാപ്പത്തഞ്ച് ദിവസം പറഞ്ഞ് ആ സമയത്ത് വന്നില്ല, ഒരു അമ്പത് ദിവസമായി എന്നിട്ടും വന്നില്ല, ഒരു ഒരു അറുപത് ദിവസം ആ ഒരു ടൈമൊക്കെ ഇവര് പറയുന്നതിൽ ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് ദിവസം കൂടുതൽ എടുക്കും സാധനം ഇവിടെ കിട്ടാൻ. അപ്പോഴത്തേക്കും കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അതും പോട്ടെ, അതും ക്ഷമിക്കാം. പക്ഷെ എന്നിട്ട് ഇത് വരുന്നത് ഒരു ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് ചിലപ്പോ ആ അവര് പ്രഗ്നന്റ് ആവുമ്പോഴായിരിക്കും സാധനം ഇവിടെ കയ്യിൽ കിട്ടുന്നത്. കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ അന്നേരമെങ്കിലും സന്തോഷം. കാര്യം കൊച്ചിന്റെ നാൽപ്പത് വിളിക്കെങ്കിലും ഇടാം, അല്ലെങ്കിൽ വളകാപ്പിനെങ്കിലും എന്ത് മറ്റേ ഇവരുടെ ഓരോ ഫംഗ്ഷനില്ലേ ഇരുപത്തെട്ട് എട്ടൊക്കെ കൊച്ചിന്, അതിനെങ്കിലും ഇടാന്നും പറഞ്ഞ് വലിയ കാര്യത്തോടെ ഇവര് ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പം വേറൊരു പ്രത്യേക കാര്യം കൂടി പറയാനുണ്ട്. ഓപ്പൺ ചെയ്യുന്ന വീഡിയോ, നമ്മുടെ ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ പറയും ഇവര്. അത് ഓക്കെ സമ്മതിച്ച് അവരും എടുക്കും എടുക്കുന്നുണ്ട്. അത് പൊട്ടിച്ചു കഴിയുമ്പോഴാണ് എല്ലാവരും ഞെട്ടലോടെ അത് കാണുന്നത്. എന്താന്ന് വെച്ചാൽ ഒന്നെങ്കിൽ അത് ഡാമേജ് ആയിരിക്കും, ഒന്നെങ്കിൽ അത് പിന്നെ എന്തെങ്കിലുമൊക്കെ പിന്നെ പ്രശ്നമായിരിക്കും. പോട്ടെ, ഡാമേജ് ഒന്നും ഇല്ലാത്തതായിരിക്കും ചിലപ്പോ കിട്ടുന്നത്. എന്നിട്ട് അവരത് ഒരു വട്ടം യൂസ് ചെയ്ത് പിറ്റേ ദിവസം ആകുമ്പോ പിറ്റേ ദിവസം കഴുകി കഴിയുമ്പോഴത്തേക്കും ആ കളറെല്ലാം പോയി, അല്ലെങ്കിൽ ആ തുണി ഡാമേജ് ആയി ആകെ പോട്ടെ. ഡ്രൈ ക്ലീൻ ആണെങ്കിൽ കൂടി ഡ്രൈ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ കൂടി അത് ഡ്രൈ ക്ലീൻ ചെയ്യുമ്പോൾ പോലും അത് ഡാമേജ് ആവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പൊ ഇവര് ഈ ഒരുപാട് പേർക്ക് ഈ ഓൺലൈൻ തട്ടിപ്പ്, ഇത് മാത്രമല്ല കേട്ടോ, ഈ ഡ്രസ്സിന്റെ മാത്രമല്ല പല കാര്യങ്ങളും ഓൺലൈൻ തട്ടിപ്പിന് എല്ലാവരും ഇപ്പൊ ഇരയാണ്. കാര്യം എന്താ വെച്ചാൽ ആൾക്കാർ ഇത് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മാത്രമല്ല ഒരുപാടല്ലാതെ ഈ ഓൺലൈനിന്റെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പൊ അന്നേരമൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ നേരെ പോ നേരിട്ട് പോയി വാങ്ങിക്കും. എന്തിനാണ്? അതാകുമ്പോ നേരിട്ട് കാണ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ആണോ കളറാണോ മെറ്റീരിയൽ ആണോ എത്രയൊക്കെയെന്ന് പറഞ്ഞാലും ഇതെന്താ പറയൂല, അനിയത്തിയെ കാണിച്ചിട്ട് ചേട്ടത്തിയെ കെട്ടിച്ചു കൊടുക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ നടക്കുന്നത്. കാര്യം ഇവര് ഇത് വാങ്ങിച്ചു. പിന്നെ വേറൊരു പ്രത്യേക കാര്യം കൂടി ഞാൻ എടുത്തു പറയുകയാണ്. ഇവരിത് എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അത് വാങ്ങി വാങ്ങി ഇങ്ങനെ ഒരു സാധനം കിട്ടിയില്ല എന്ന് വിചാരിക്കാം, കിട്ടിയില്ല, നമ്മൾ പറഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസമായി പോട്ടെ, അമ്പത് ദിവസമായി കിട്ടിയില്ല. അപ്പൊ നമ്മൾ ഇവരുടെ ഇവരെ വിളിക്കും, കോൾ ചെയ്യും. കോൾ ചെയ്യുമ്പോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് കോൾ എടുക്കത്തേ ഇല്ല. നമ്മൾ തുരു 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 തുരാ വിളിച്ച് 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 ഇതാക്കുമ്പോഴത്തേക്ക് എങ്ങാനും കോൾ എടുത്തു കഴിഞ്ഞാൽ ഇവര് പറയുന്നതാണ് ഓപ്പണിംഗ് വീഡിയോ അയക്കും. ഈ ഈ വീഡിയോ കാണുന്ന പലർക്കും ഇത് അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഓപ്പണിംഗ് വീഡിയോ അയക്കാൻ പറയും. ഈ ഓപ്പണിംഗ് വീഡിയോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവര് പറയും ആ ശരി ഞാൻ ചെക്ക് ചെയ്തിട്ട് റീഫണ്ട് റീഫണ്ട് ചെയ്ത് തരാന്ന് പറഞ്ഞ് വെക്കും. വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അനക്കൊന്നും ഉണ്ടാകത്തില്ല. ആ ഒരു കോളിൽ തന്നെ സംഭവം സെറ്റാണ്. അവർക്ക് മനസ്സിലായി കാര്യം പണി കിട്ടി എന്നുള്ളത്. അവര് പിന്നെ ഒരനക്കം ഉണ്ടാവും, മെസ്സേജിന് റിപ്ലൈ വരത്തില്ല, എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ഒരു ഇതില്ല. അങ്ങനെ നമ്മൾ സഹികെട്ട് ലാസ്റ്റ് ഇവരുടെ പേജിൽ പോയി നമ്മൾ കമന്റ് ഇടും. ഇൻസ്റ്റ ആയിക്കോട്ടെ, എഫ് ബി ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, എന്താണെങ്കിലും നമ്മൾ എടുത്ത് ഇന്ന പിന്നെ നമുക്ക് സാധനം കിട്ടിയില്ല, അല്ലെങ്കിൽ ഇത്രയും ലേറ്റ് ആയി നമുക്ക് സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് കമന്റ് ഇടുമ്പോ ഇവർ ചെയ്യുന്ന ഒരു പണി എന്ന് പറഞ്ഞ് ആ കമന്റ് ഡിലീറ്റ് ചെയ്യും. ഇവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് അതാണ്. കാര്യം ആ കമന്റ് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യും. എത്ര കമന്റ് നിങ്ങൾ ഡൗട്ട് ഉള്ളവർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ പേജിലോ അല്ലെങ്കിൽ ആ ഒരു അവരുടെ ഇതിന്റെ അടിയിൽ വന്നിട്ട് നിങ്ങളൊന്ന് ചുമ്മാ ഒന്ന് ഇട്ട് നോക്കി, ആ കമന്റ് തന്നെ ഡിലീറ്റ് ആയി പോകുന്നു നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ പറ്റും. കാര്യം എന്നിട്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാനൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ അവർ അത്രയും വലിയ ആൾക്കാരാണ്, കുറെ പൈസയുള്ള ആൾക്കാരാണ്. എന്തിനാണ് ജെന്യൂൻ ആയിട്ട് ചെയ്തൂടെ? ഇപ്പൊ ഇപ്പൊ ഞാൻ പറയുന്നത്, ഇപ്പൊ ചിലര് പറയും ഇത് ഒരുപാട് നല്ല നല്ല പ്രൊഡക്റ്റ് ഞങ്ങൾക്ക് കിട്ടിയല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾ ഓക്കെ കിട്ടുന്നവരുണ്ടാവും. എല്ലാവർക്കും നല്ല പ്രൊഡക്റ്റ് കൊടുത്തൂടെ? ഇപ്പം നൂറിലൊരു പത്ത് പേർക്ക് നല്ല പ്രൊഡക്റ്റ് കൊടുക്കും, ബാക്കി ഒരു തൊണ്ണൂറ് പേർക്ക് കൊള്ളാത്ത പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും? എത്രയോ കഷ്ടപ്പെട്ടാണ് ഓരോ ആൾക്കാരും ഇത് കാശ് ഉണ്ടാക്കി എന്താ വെച്ചാൽ ഒരു ഫംഗ്ഷനൊക്കെ കൂടുതലും അവിടെ ആൾക്കാർ ഇപ്പൊ കാശില്ലാത്ത ഒരു മീഡിയം ലെവലിലുള്ള ആൾക്കാരെന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് അവിടെ ചെല്ലുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്ന് ബുക്ക് ചെയ്യുന്നത്. ഈ പിന്നെ ഈ ഒരു മീഡിയം ലെവലിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കിട്ടുന്ന കാശ് അത് ഇന്നൊരു ഫംഗ്ഷന് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വാങ്ങിക്കുന്നത്. വാങ്ങിച്ചു കഴിയുമ്പോ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഡാമേജ് ആണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തോരം അവര് കഷ്ടപ്പെട്ടായിരിക്കും, എന്തോരം ആഗ്രഹിച്ചിരിക്കുന്ന കാര്യമായിരിക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇത് ആ നമ്മുടെ സ്വാഹ ഡിസൈൻ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും നിങ്ങളെപ്പോലെ അല്ല, എല്ലാവരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശാണ്. നിങ്ങൾ വെറുതെ ഇങ്ങനെ വീഡിയോ ചെയ്തെല്ലാം ഓക്കെ സമ്മതിച്ചു അങ്ങനെ കിട്ടുന്നതാണ്, നിങ്ങളുടെ കയ്യിൽ കാശുമുണ്ട്. പക്ഷെ ഒരു നേരത്തെ ഫുഡിന് പോലും കാശില്ലാതെ ആകെ ഇതായി നടക്കുന്നവര് ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് പിന്നെ എന്താ ഒപ്പിച്ചു വെക്കുന്ന കാശായിരിക്കും ഇത്. ആ കാശ് കൊണ്ടുവന്ന് എന്തിനാണ് വെറുതെ അത് അത് നിങ്ങൾക്ക് ശരിക്കും സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇത് ഇതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ പുറം ലോകം അറിയാതെ പോകുന്ന എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കൂടുതലും ഓൺലൈൻ വഴി പുറം ലോകം അറിയാത്ത ഒരൊറ്റ കാര്യം തന്നെ ഇവര് ഡിലീറ്റ് ചെയ്യുന്നത്.
ഇവര് കമന്റ് ഡിലീറ്റ് ചെയ്യുന്നതാണ് പുറം ലോകം അറിയാത്തത്. ഇപ്പൊ അവർ കമന്റ്, അത് ശരിയാണോ നിങ്ങൾ ചെയ്യുന്ന ആ കമന്റ് അവിടെ കിടക്കട്ടെ, നിങ്ങൾ അത് ഡിലീറ്റ് ചെയ്താൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു ബോധമുണ്ട്, ഇത് ചിലപ്പോ ഇത് എല്ലാരും കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസിനെ ബാധിക്കുമെന്ന്. പക്ഷെ വേറൊരാൾ ഇത് കമന്റ് കാണുമ്പോഴത്തേക്കും അറിയാലോ, പിന്നെ അന്ന് നിങ്ങൾ അത്രയും ജെന്യുവിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കമന്റ് ഡിലീറ്റ് ചെയ്യരുത്. അതല്ലേ ചെയ്യേണ്ടത്. നിങ്ങൾ ജെന്യുവിൻ ആണെങ്കിൽ കമന്റ് ഡിലീറ്റ് ചെയ്യാണ്ട് അങ്ങനെ ഇരിക്കുക. എന്താ സംഭവിക്കുന്നതെന്ന് നോക്കട്ടെ. ജെന്യുവിൻ ആണെങ്കിൽ നിങ്ങൾക്ക് കച്ചവടം നടക്കുമല്ലോ. എന്താ എന്ത് അത് കമന്റ് കണ്ടാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്, എന്തായാലും കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ ഇപ്പൊ ഈ ലോ ഈ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരുണ്ട്, ഇത്രയും ആൾക്കാരിൽ നിങ്ങൾക്ക് എന്തായാലും ഫിഫ്റ്റി ഫിഫ്റ്റി കസ്റ്റമർ കിട്ടുന്നുണ്ട്. അമ്പത് ശതമാനം മോശം രീതിയിൽ നിന്ന് അമ്പത് ശതമാനം നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് കസ്റ്റമർ. അപ്പൊ അതുകൊണ്ട് എന്തിനാണ് പാവത്തുങ്ങളെ ഇങ്ങനെ പിഴിഞ്ഞ് കാശുണ്ടാക്കുന്നത്? അതാണ് ഞാൻ പറയുന്നത്. കാര്യം മെറ്റീരിയലിന് ക്വാളിറ്റി ഉണ്ടാവത്തില്ല. ഈ പിന്നെ എന്താ ജോർജറ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരുപാട് കമന്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, ഒത്തിരി കമന്റ്. മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയുടെ പോലും പിന്നെ ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയലാണ് ഇവരുടെ എന്നാ പറയുന്നത്. ചിലത്, എല്ലാം അല്ല കേട്ടോ, ചിലത് ഞാൻ എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യം വെച്ചാൽ ഇവരെ കുറിച്ച് എനിക്ക് പൂർണ്ണമായിട്ടും ഇവരെ കുറിച്ച് നെഗറ്റീവ് അടിക്കാൻ പറ്റത്തില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലത് കിട്ടുന്നവരും ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്നതല്ലേ നല്ലത്, എല്ലാവരെയും ഒരുപോലെ. നിങ്ങൾ എന്തായാലും ഇത്രയും വലിയ ബിസിനസ് ചെയ്യുന്നു, അപ്പൊ അത് ജെന്യുവിൻ ആയിട്ട് ചെയ്താൽ നിങ്ങൾക്ക് തന്നെയല്ലേ നല്ലത്. അല്ലാതെ ഇപ്പൊ ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ടോ, ആ നെഗറ്റീവ് ഇല്ലാണ്ടാക്കുക വേണ്ട. പിന്നെ നിങ്ങളുടെ ഒരു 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 എന്താ പറയാ, നിങ്ങളുടെ ഒരു ചീത്ത ഒരു ക്യാരക്ടർ, ചീത്ത എന്ന് വെച്ചാൽ ഞാൻ പറയുന്ന ഈ കമന്റ് ഡിലീറ്റ് ചെയ്യുന്നത് അത് വളരെ മോശം പിടിച്ച ഒരു കാര്യമാണ്. കാര്യം നിങ്ങൾ ജെന്യുവിൻ ആണെങ്കിൽ ആ കമന്റ് ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ കുറച്ച് കമന്റ് വായിച്ചു തരാം. അപ്പൊ ഒരുപാട് എനിക്ക് കമന്റ് ഇതാക്കാനാണെങ്കിൽ ഒരു കിൻഡലുണ്ട്, ഞാനിതാകെ കുറച്ച് എടുത്തു വെച്ചിട്ടുള്ളൂ. കാര്യം അതെ, ഒരു അശ് അശ്വതി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരി ഇട്ടിരിക്കുന്ന ഒരു കമന്റാണ്, ഓർഡർ ചെയ്ത് ഐറ്റം കിട്ടിയില്ല എന്നുള്ള കമന്റ് എല്ലാം അവർ അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യും. അതുകൊണ്ടാണ് അവരെ കുറിച്ച് കംപ്ലൈന്റ്സ് ആരും തന്നെ അറിയാതെ പോകുന്നത്. കണ്ട, അതാണ് അവരെ കുറിച്ചുള്ള കംപ്ലൈന്റ് അറിയാതെ പോകുന്ന ആ കമന്റ് അപ്പപ്പം ഡിലീറ്റ് ചെയ്യുന്നത് കൊണ്ടാ. അങ്ങനെ ഡിലീറ്റ് ചെയ്യാതിരിക്കുന്നത് നിങ്ങൾ നല്ല ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ റീഫണ്ട് ഇഷ്യൂസും ഡെലിവറി ഡെലിവറി ഡിലേ ഇഷ്യൂസും ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നുകിൽ അവർക്ക് അവർ പേജ് ബ്ലോക്ക് ആക്കും, അല്ലെങ്കിൽ കമന്റ് ഡിലീറ്റ് ആക്കും. അല്ല, അവര് സത്യമാണത്. കാര്യം ഇത് ഒരാള് പറഞ്ഞതല്ല. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് കമന്റ് ഇട്ട് നോക്കുക, അപ്പൊ അറിയാം അത് ഡിലീറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർ നിങ്ങളെ ബ്ലോക്ക് ആക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ അടുത്തൊരു കമന്റ് ഞാൻ വായിച്ചു തരാം. പിന്നെ വേറെ കാര്യം, ഇതൊരു ബിസിനസ് തന്ത്രമാണ്. നാട്ടുകാരുടെ പണം പലിശയില്ലാതെ റോള് ചെയ്യുന്നു, അതിൽ വീഴാൻ കുറെ ആളുകൾ. എന്തിനു എന്തിനു ഓൺലൈനായി വാങ്ങും, നേരിട്ട് വാങ്ങുന്നു, നേരിട്ട് ഷോപ്പിൽ പോയി വാങ്ങും. അത് കറക്റ്റ് ആണ് പറയുന്നത്. നമ്മൾ എന്തിനാണ് പിന്നെ ഓൺലൈനായിട്ട് വാങ്ങി തട്ടിപ്പിനിരയാവുന്നത്? നേരിട്ട് പോയി വാങ്ങിച്ച് അത് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വേറൊരു സാരി, ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഒരു സാരിയാണ്. ഒരു ടീം, ഒരു അതൊരു യൂട്യൂബറാണ്, അത് അവരിട്ടിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് പിന്നെ ഒരു ഒരു ഓഫ് വൈറ്റ് കളർ സാരിയാണ് അതിനകത്ത് അവർ കാണിക്കുന്നത്. ഈ നമ്മുടെ സ്വാഹ ഡിസൈൻ കാണിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് വൈറ്റ് സാരി, അതിന്റെ ഒറിജിനൽ വില എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം മുതൽ. ഇത് ജസ്റ്റ് ഇതൊന്ന് കണ്ടു നോക്കാം ആദ്യം, ഈ ഒരു വീഡിയോ കണ്ടു നോക്ക്.
നമസ്കാരം, എൻ്റെ പേര് രഞ്ജിനി, എൻ്റെ സ്ഥലം കോഴിക്കോടാണ്. ഞാനിപ്പം നിങ്ങൾക്ക് മുന്നിൽ ഈ ഒരു ഓൺ വോയിസ് ചെയ്യാൻ കാരണം, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ഓൺലൈൻ ഷോപ്പിങ്ങിന്റെ കാലമാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്തിട്ട് എനിക്കുണ്ടായ ഒരു ദുരനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഓൺ വോയിസ് വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ഫസ്റ്റ് കാണിച്ചു തരാം.
പ്രീ ബുക്കിംഗ് വീഡിയോ ആണ്. കോൺട്രാസ്റ്റ് ബോർഡേഴ്സ് വരുന്ന സെമി കാഞ്ചീപുരം സാരീസ് നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോയി. കുറേ പേർക്ക് അവരുടെ ഫേവറേറ്റ് വൺ കിട്ടിയിട്ടില്ല. സോ പ്രീ ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. യൂഷ്വൽ പ്രീ ബുക്കിംഗ് ഡേയ്സ് പോലെയല്ല, മുപ്പത് ടു ഫോർട്ടി ഫൈവ് ഡേയ്സ്, മുപ്പത് ടു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞായിരിക്കും കിട്ടുക. Because ഇത് ഭയങ്കര ടഫ് ആയിട്ടുള്ള ഒരു വീവാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഉദ്ദേശിച്ച ടൈമിൽ വീവ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. സോ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് വരെ വെയിറ്റ് ചെയ്യാന്നുള്ളവർ മാത്രമേ ഇത് ബുക്ക് ചെയ്യാവുള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. Price is two thousand five hundred. Semi Kanchivaram brocade woven blouse. അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ഒക്കെയാണ്. ട്രൈ ചെയ്യുക.
രണ്ടായിരത്തി അഞ്ഞൂറാണ് ഗോർജസ് ആയിട്ടുള്ള ഈ സെമി കാഞ്ചീപുരം കുട്ടു ബോർഡേഴ്സ് വരുന്ന സെമി കാഞ്ചീപുരം സിൽക്ക് സാരീസിന്റെ പ്രൈസ്. വലിയ വലിയ സൗത്തിലേക്ക് വി വി ഐ പീസും അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പൊ ഇവിടെ ആണെങ്കിലും ഒരുവിധം സൂപ്പർ റിച്ച് ആയിട്ടുള്ള ആളുകളെ ഈ കൈൻഡ് ഓഫ് സാരി ഉടുത്ത് കണ്ടിട്ടുള്ളൂ. കാരണം ഭയങ്കര വിലയാണ്. ഇരുപതിനായിരം ആണ് സ്റ്റാർട്ടിംഗ് റേറ്റ് ഇതിന്റെ ഒറിജിനലിന്. ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത് റേഞ്ചിൽ വരെ ഈ സാരീസ് ഹാൻഡ്ലൂമിൽ വീവ് ചെയ്ത് വരുന്നുണ്ട്. അതിന്റെ ഒരു പവർ ലൂം വേർഷനാണ് വീവേഴ്സ് നമ്മൾക്ക് ഇത് റെപ്ലിക്കേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. പ്രൈസ് is രണ്ടായിരത്തി അഞ്ഞൂറ്. അതിൽ തന്നെ ഒരു സൂപ്പർ സ്റ്റാർ ആണ് off white with chilli red. എല്ലാവർക്കും ഇഷ്ടമുള്ള പാറ്റേൺ ആണ് വിത്ത് ബ്രൊക്കേഡ് വൂവൺ ബ്ലൗസ്. വേണമെങ്കിൽ ഒരു സാധാരണ ഒരു ബ്രൈഡിന് വരെ വേണമെങ്കിൽ വെയർ ചെയ്യാം. Because സ്റ്റഫും ഇതൊന്നും കണ്ടിട്ട് നമുക്ക് ഒരിക്കലും മനസ്സിലാവുന്നത് എങ്ങനെ വീവേഴ്സ് ക്രിയേറ്റ് ചെയ്തെന്ന് എനിക്ക് തന്നെ ഭയങ്കര അതിശയം. അത്ര ഭംഗിയുള്ള സാരീസ് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? ഈ വീഡിയോയിൽ അവർ പറയുന്നത് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന്റെ സെമി കാഞ്ചീപുരം സാരി, അതും ഇത് കാണിക്കുന്ന സാരി എന്ന് പറയുന്നത് ഓഫ് വൈറ്റ് ആണ്, ഓഫ് വൈറ്റ് സാരിയാണ് പറയുന്നത്. അങ്ങനെ അപ്പോൾ ഞാൻ ഇത് കണ്ടതും എൻ്റെ ഒരു ബ്രദറിന്റെ മാരേജ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ സാരി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓഗസ്റ്റ് പതിമൂന്നിനാണ് ഈ സാരി ബുക്ക് ചെയ്യുന്നത്. അവരിതിൽ മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട് thirty to forty five days വരെ വെയിറ്റ് ചെയ്യാൻ പറ്റുന്നവർ ബുക്ക് ചെയ്താൽ മതിയെന്ന്. ഫോർട്ടി ഫൈവ് ഡേയ്സ് അവർ മാക്സിമം ടൈമാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾക്ക് പ്രശ്നമില്ലായിരുന്നു. അപ്പൊ ഞാനും എൻ്റെ സിസ്റ്ററും കൂടിയാണ് സാരി ബുക്ക് ചെയ്യുന്നത്. അങ്ങനെ ഫോർട്ടി ഫൈവ് ഡേയ്സ് ഒക്കെ കഴിഞ്ഞ് ഒരു ഫിഫ്റ്റി ടു ഒക്കെ ഡേയ്സ് ഒക്കെ ആയിട്ടും സാരി നമുക്ക് കിട്ടിയില്ല. സാരി കിട്ടാതെ വന്നപ്പം എന്റെ സിസ്റ്റർ ഇവരെ കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുന്നുണ്ട്. അപ്പൊ ഇവര് ഭാഗത്തുനിന്ന് കസ്റ്റമർ കെയർ പറയുന്നതെന്ന് വെച്ചാൽ നെക്സ്റ്റ് വീക്ക് ഡിസ്പാച്ച് ആവും എന്നുള്ള രീതിയിലുള്ള മറുപടിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഫിഫ്റ്റി സെവൻ ഡേയ്സ് ആയപ്പോൾ എന്റെ സിസ്റ്റർ വിളിക്കുമ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അത് വന്ന സാരി ഫുള്ള് ഡാമേജ് ആണ്, ഡാമേജ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് ക്യാഷ് റീഫണ്ട് ചെയ്ത് തരാന്ന് പറഞ്ഞു. പക്ഷെ ഇത്രയും ദിവസം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നത് കൊണ്ട് എന്റെ സിസ്റ്റർ കുറച്ച് അവരുടെ അടുത്ത് ചൂടായത് ചൂടായി. അപ്പൊ അതിനുശേഷം അവരെന്ത് ചെയ്ത് വേഗം തന്നെ എന്റെ സിസ്റ്ററിന്റെ പേയ്മെന്റ് അവർ റീഫണ്ട് ചെയ്ത് കൊടുത്ത്. അന്ന് തന്നെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കോൺടാക്ട് ചെയ്തതിന്റെ ഒരു ഓഡിയോ ക്ലിപ്പാണ്.
കണ്ടില്ലേ, ഇവര് പറഞ്ഞു കേട്ടില്ലേ, ഇവര് ഈ ഒരു സാരി ഈ ഒരു സാരി ബുക്ക് ചെയ്തപ്പോ thirty to thirty five sorry thirty five അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് അത് സാധനം അവിടെ കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇവര് നാപ്പത്തഞ്ച് ദിവസമല്ല, അമ്പത് ദിവസമല്ല, അമ്പത്തിരണ്ട് ദിവസം ആയപ്പോഴാണ് ഇവർക്ക് പ്രൊഡക്റ്റ് കിട്ടിയത്. പ്രൊഡക്റ്റ് കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് എന്താണ് അത് ഡാമേജ് ആയിരുന്നു. അത് രണ്ടുപേരും ഒരുമിച്ചാണ് ബുക്ക് ചെയ്തത്. ഒരു ചേച്ചിയും അനിയത്തിയും കൂടിയാണ് ബുക്ക് ചെയ്തത്. അതിൽ ഒരാളുടെ പ്രൊഡക്റ്റ് എന്തോ ആണ് കിട്ടിയത്. ആ കിട്ടിയ സമയത്താണ് രണ്ടുപേരും ഒരുമിച്ച് ബുക്ക് ചെയ്തിട്ട് ഒരാളുടെയാണ് കിട്ടിയത്. ആ ഒരാളുടെ കിട്ടിക്കഴിഞ്ഞപ്പോ അത് ഡാമേജ് ആയെന്നും പറഞ്ഞ് വിളിച്ചപ്പോ ഫോൺ എടുത്തില്ല. പിന്നെ കുറെ കിടന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഫോൺ എടുത്തത്. ഫോൺ എടുത്തതിന്റെ വോയിസ് ക്ലിപ്പ് ഉണ്ടെന്ന് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കേൾപ്പിച്ചു തരാവേ.
Hello Design.
Hello.
Hello ma'am, Design.
ആ ആ ഒരു സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിന്റെ സ്റ്റാറ്റസ് അറിയാനാണ്.
Order I D പറയൂ.
ഒരു minute. One double five four two.
One double five four two. Ma'am, ഇത് പ്രൊഡക്റ്റ് കോഡാണ്. ഓർഡർ I D പറയണേ.
Order I Diya? ഒരു minute. One zero five double seven six one.
One zero five
Double seven six one six one.
double seven six one.
ആ.
Kanchipuram sari അല്ലേ മാം?
അതെ.
മാം, ഡാമേജ് ഇഷ്യൂ ആണ്. ഞങ്ങൾ റീഫണ്ട് ചെയ്ത് തരാവേ.
എന്നാ റീഫണ്ട് ചെയ്യണത്?
ഇന്ന് റീഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്യും. ഫൈവ് ടു സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുകയെ.
ഫൈവ് ടു സെവൻ ആയെന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ സാരിക്ക് വേണ്ടി എത്രയാ? ഞങ്ങൾ കസിന്റെ മാരേജിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. അന്ന് ഫോർട്ടി ഫൈവ് ഡേയ്സ് പറഞ്ഞിട്ട് ഞങ്ങൾ ഈ വിളിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ അതിന്റെ അപ്ഡേഷൻ പറഞ്ഞു തരുന്നത്. ഇന്നലെ ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നെക്സ്റ്റ് വീക്ക് ഡെസ്പാച്ച് ആവുമെന്നാണ് പറഞ്ഞത്.
ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നോക്കൂ, നിങ്ങൾ കോൾ റെക്കോർഡ് എന്തെങ്കിലും നോക്കി നോക്കൂ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പർ വെച്ചിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും.
ഞങ്ങൾക്ക് ഈ വീക്ക് ആദ്യം തന്നെ ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയായിരുന്നു, ഡാമേജ് ആണ്.
ഇല്ല, ഇന്നലെ ഞാൻ ഇന്നലെ ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നെക്സ്റ്റ് വീക്ക് ഡെസ്പാച്ച് ആവുമെന്ന് ഇന്നലെ പറഞ്ഞതാണ്. ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു. എന്ന് വെച്ചാൽ ഞാനും എൻ്റെ സിസ്റ്ററും കൂടെ ഒരുമിച്ച് ഓർഡർ ചെയ്തതാണ്. അപ്പൊ.
കണ്ടോ, ഇതൊക്കെയാണ് അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് ജെന്യൂൻ ആയിട്ട് നിൽക്കുക, അതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. കാര്യം ഇവര് ഇപ്പം വിളിച്ചു കഴിയുമ്പോഴത്തേക്കും റീഫണ്ട് ചെയ്യുന്നത് തന്നെ സെവൻ ഡേയ്സ് കഴിയും അത് കിട്ടുമ്പോ. അത് എന്ത് എന്ത് ഡിലേ ആണ് ഇവര് കൊടുക്കുന്നത്. ഇവര് അപ്പൊ തന്നെ അപ്പപ്പ ഡീലിങ്സ് നടത്തി വിട്ട് കഴിഞ്ഞാൽ എന്ത് നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ആ ഒരു വേറൊരു ഇതുകൂടി ഞാൻ അയച്ചു തരാം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഇവർക്ക് ഈ ഇവർക്ക് കൊടുത്തിരിക്കുന്ന സാരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം കണ്ടല്ലോ, ഒരു ഓഫ് വൈറ്റ് സാരിയിൽ റെഡ് ബോർഡർ വരുന്ന സാരിയാണ് വന്നേക്കുന്നത്. അത് പിന്നെ ഇവര് ഇവർക്ക് രണ്ടാമത് അയച്ചു കൊടുത്ത ഒരു സാരി, അല്ലെ രണ്ടാമതല്ല ഇവർക്ക് വന്ന സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓഫ് വൈറ്റ് അല്ല, ഒരു പ്യുവർ വൈറ്റില് റെഡ് ബോർഡർ വന്നേക്കുന്ന, അത് ജസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. റെഡ് ബോർഡർ വന്നേക്കുന്ന അതില് പിന്നെ ഈ റെഡ് ബോർഡറില് പിന്നെ കളറ് ഈ വൈറ്റില് ആയിട്ട് ഫുള്ളായിട്ട് ഭയങ്കര. അപ്പൊ ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാ അവർക്ക് കിട്ടിയതിന്റെ ആ ഒരു ഇതെന്ന് വെച്ചാൽ ബോർഡർ ഫുള്ള് ഡാമേജ് ആയി കളർ റെഡ് കളർ ഫുള്ള് വൈറ്റിൽ പിടിച്ചിട്ട് ഇത് എങ്ങനെ ഉടുത്തോണ്ട് പോകും. അത് വേറൊരു കാര്യമുണ്ട്, ഇതിനകത്ത് വേറെ കുറെ പേര് നിങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം, ഇഷ്ടം പോലെ ആൾ ആൾക്കാരാണ് ഈ സ്വാഹ ഡിസൈനെ കുറിച്ച് പിന്നെ പറഞ്ഞിരിക്കുന്ന ഫുള്ള് ഉഡായിപ്പാണ്, തട്ടിപ്പാണ് എന്നാണ് പറയുന്നത്. അതിന്റെ അടിയിൽ വന്ന് വരുന്ന കമന്റുകൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കാര്യം. ഇത് അറിയാതെ പോകുന്ന എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇവര് കമന്റ് ഡിലീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളൊന്നും അറിയാതെ പോകുന്നത്. ജസ്റ്റ് ആ വീഡിയോയും കൂടെ ഒന്ന് ഞാൻ ഇവിടെ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്ക്.
ഇതാണ് അവര് ഓഫ് വൈറ്റ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്ന സാരി.
അപ്പൊ തന്നെ ഡിലീറ്റ് ആക്കിക്കൊണ്ടിരുന്നു. ഫുൾ അങ്ങനെ ഒരു റെസ്പോൺസ് ഫുള്ള് റെഡ് ഷെയ്ഡാണ്, കാണുന്നുണ്ടോ അറിയില്ല, റെഡ് ഷെയ്ഡാണ്.
ഇതാണ് ഓഫ് വൈറ്റ് സാരി. ഇത് ഇത് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇതിൽ ഫുള്ള് റെഡ് ഷെയ്ഡാണ്, കാണുന്നുണ്ടോന്ന് അറിയില്ല, റെഡ് ഷെയ്ഡാണ്.
അതുപോലെ തന്നെ നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ വീഡിയോയിൽ കാണുന്ന സാരിയേ അല്ല.
അതുപോലെ തന്നെ നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ വീഡിയോയിൽ കാണുന്ന സാരിയേ അല്ല.
വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ചാൽ ഓഫ് വൈറ്റ് സാരി എന്നാണ്. പ്യുവർ വൈറ്റ് ആയിട്ടുള്ള സാരി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഒരു വിലയില്ലാത്ത സാരി രണ്ടായിരത്തി അഞ്ഞൂറ് ഇരുന്നൂറ്റമ്പത് രൂപ പോലും കിട്ടുമെന്ന് തന്നെ സംശയമാണ്.
വീഡിയോയിൽ പറയുന്നത് വെച്ചാൽ ഓഫ് വൈറ്റ് സാരി എന്നാണ്. ഇത് പ്യുവർ വൈറ്റ് ആയിട്ടുള്ള സാരി. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഒരു വിലയും ഇല്ലാത്ത സാരി. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് ഇരുന്നൂറ്റമ്പത് രൂപ പോലും കിട്ടുമെന്ന് തന്നെ സംശയമാണ്.
കണ്ടില്ലേ ആ പറയുന്നത് കാര്യം? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞ് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ക്വാളിറ്റി പോലും ഇല്ലാത്ത സാരിയാണ് ഇവര് കൊടുക്കുന്നത്. എന്ത് മോശമാണ് ഇവര് കാണിക്കുന്നത്. കാര്യം ഇവർക്ക് തന്നെ അറിയത്തില്ല. ഈ ഇതിന്റെ ഓണറിന്റെ കാര്യം പറയും, ഈ ഓണർമാരാണെങ്കിലും ഇതിന്റെ മെയിൻ ആൾക്കാർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കൊറിയർ അയക്കാൻ വയ്യ. ഇവർക്ക് തന്നെ ഒരു ബോധമില്ലേ കാര്യം ഇത്രയും രൂപ. കാര്യം ഇവർക്ക് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം എന്ന് പറഞ്ഞാൽ ഇവർക്ക് വില കാണത്തില്ല. കാര്യം ഇവര് കോടികൾ കണ്ട് നടക്കുന്നതുകൊണ്ട് ഇവർക്ക് വില കാണത്തില്ല. പക്ഷെ പാവപ്പെട്ടവർ ഇതുപോലെയുള്ള ചതിക്കുഴികളിൽ പോയി പെടുമ്പോഴത്തേക്ക് ഇവർക്കൊന്നും അതിന്റെ വില അറിയത്തില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവർക്കൊന്നും പൈസയുടെ വില അറിയാത്തതുകൊണ്ട് ഇവർ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെ വാങ്ങിച്ചാണ്, അത് കുഴപ്പമൊന്നുമില്ല, റീഫണ്ട് ചെയ്ത് കൊടുക്കുക എന്നായിരിക്കും പറയുന്നത്. പക്ഷെ അങ്ങനല്ല, ഒരു സാധനം വാങ്ങിക്കുമ്പോ അതിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്വം ഇവര് കാണിക്കണ്ടേ. ബാക്കിയും കൂടെ കണ്ടു.
അത്രയും ചീപ്പായിട്ടുള്ള ഒരു സാരിയാണ് ഇഹ ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്നത്. അപ്പൊ എനിക്കിപ്പം നിങ്ങളുടെ അടുത്ത് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇഹ ഡിസൈൻ എന്ന് പറയുന്ന ബോട്ടിക്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഷോപ്പിംഗ് ചെയ്യാം. പക്ഷെ നിങ്ങൾ മസ്റ്റ് ആയിട്ടും ഒരു ഓപ്പണിംഗ് വീഡിയോ എന്തായാലും എടുത്തു വെക്കുക. ഓപ്പണിംഗ് വീഡിയോ ഇല്ലെങ്കിൽ അവർ ആ പ്രൊഡക്റ്റ് മാറ്റി തരാനും പോകുന്നില്ല, അവർ പ്രോപ്പർ ആയിട്ടുള്ള ഒരു റെസ്പോണ്ട് ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും
വേറൊരു കാര്യം എടുത്തു പറയാനുള്ള, ഇവര് പറയുന്നുണ്ട് നമ്മള് പിന്നെ സ്വാഹ ഡിസൈനിൽ നിന്ന് നമ്മൾ എന്ത് ഓർഡർ ചെയ്താലും നമ്മൾ ഓപ്പണിംഗ് വീഡിയോ എടുത്തു തരിക, എടുത്തു വെക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഓപ്പണിംഗ് വീഡിയോ എടുത്തു വെച്ചാലേ നമുക്ക് ഇല്ലെങ്കിൽ ഇല്ലെന്നുണ്ടെങ്കിൽ ഇവര് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്ക് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്ന സംഭവമാണെന്ന് ഇവര് പറയും. അന്നേരം ഇവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇവർക്ക് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഗണന കിട്ടത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു വിലയും അവർ നിങ്ങൾക്ക് തരാൻ പോണില്ല. പൈസ റീഫണ്ട് ചെയ്യാനും പറ്റുന്നില്ല പോകുന്നില്ല, ഐറ്റം മാറ്റി തരാനും പോകുന്നില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. കാര്യം അനുഭവസ്ഥരുണ്ട്, അവര് പറയുന്ന കാര്യമാണ്, അല്ലാണ്ട് നമ്മൾ കയ്യിൽ നിന്നിട്ട് പറയുന്ന കാര്യമില്ല. അനുഭവസ്ഥര് തെളിവ് സഹിതമാണ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത്. പിന്നെ വേറൊരു കമന്റും കൂടി ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ നിൽക്കുക. ഇവര് ഈ സെയിം സാരി തന്നെ, ഈ വൈറ്റ് സാരി തന്നെ സെയിം സാരി തന്നെ ബുക്ക് ചെയ്തു. ഇതേ അനുഭവം തന്നെ എനിക്കും ഉണ്ടായി. ബുക്ക് ചെയ്തത് ഓഗസ്റ്റ് പതിമൂന്നിനാണ്. ഇതുപോലെ നിരന്തരം വിളിച്ചു. അവസാനം ഇരുപത്തിയേഴാം തീയതി ഇവർക്ക് സാധനം കിട്ടി. സാധനം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണ്, ഇതുപോലെ ഡാമേജ് ആയിരുന്നു. ഇവർ കമന്റ് ഇട്ടത് അത് ഡിലീറ്റും ചെയ്തു. അതാണ് പറയുന്നത്, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ അതങ്ങ് ബ്ലോക്കും ആക്കി. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. പുള്ളിക്കാരിക്ക് ഒരു സംഭവം ഉണ്ടായി. ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞ് അവര് നേരെ കോർട്ടിൽ കൊണ്ടുപോയി കംപ്ലൈന്റ് ചെയ്തു. അവർക്ക് ഇത് അവർക്ക് അനുകൂലമായി പിന്നെ വിധിയും വന്നിട്ടുണ്ട്. ഇതാണ് ചെയ്യേണ്ടത്, അങ്ങോട്ട് കംപ്ലൈന്റ് കൊണ്ടുപോയി കൊടുക്കുക. പിന്നെ വേറെ ഒരു കമന്റ് ഉണ്ട്, ഞാനും ഓണത്തിന് കുറച്ച് ഡ്രസ്സ് ഓർഡർ ചെയ്തു, പക്ഷേ ലൈനിങ് ഉണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിരിക്കുന്ന വീഡിയോയിൽ പറയുന്നത് ലൈനിങ് ഉണ്ടെന്നാണ്, പക്ഷേ കിട്ടിയപ്പോൾ ലൈനിങ് ഇല്ല. അത് മാത്രമല്ല ക്വാളിറ്റി തീരെയില്ല. മുമ്പ് ഞാൻ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ട് വാങ്ങിയിട്ടുണ്ട് അപ്പോഴൊക്കെ നല്ലതായിരുന്നു. പക്ഷെ ഇപ്പം ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത, ബട്ട് ഇപ്പോൾ ഡാമേജ്ഡ് കൂടിയപ്പോൾ ക്വാളിറ്റി ഇല്ല. സോറി, ഇപ്പം ആ അതന്നെ ക്വാളിറ്റി ഇല്ല, അതാണ് സംഭവം. അടുത്ത ഒരു കമന്റ് കൂടെ, ഞാൻ അവരുടെ ഷോപ്പിൽ പോയിരുന്നു, മൂന്ന് ഐറ്റംസ് വാങ്ങി, വില വളരെ കൂടുതലായിരുന്നു, ഒന്നിനും ഒരു ക്വാളിറ്റി ഇല്ല, ഒറ്റ വാഷിന് തന്നെ ഫെയ്ഡായി. കുറച്ച് പ്രത്യേകിച്ച് പറയേണ്ടത് സ്റ്റാഫ് മഹാ അഹങ്കാരികളാണെന്ന്. അത് എനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അവിടെ പോയിട്ടുള്ള ആളാണ്. ഞാനും അവിടെ പോയപ്പോൾ സ്റ്റാഫ് എന്ന് പറയുന്നത് അവർക്ക് കാണിച്ചു തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ അത്രയും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കാണിക്കുക അല്ലെങ്കിൽ എന്താക്കുന്ന് പറഞ്ഞാൽ മാത്രമേ അവർക്കൊരു ഇത് വരത്തുള്ളൂ. സ്റ്റാഫിൽ നിന്നുള്ള ഇടപെടലും വളരെ മോശമാണ്. പിന്നെ അല്ലാണ്ട് ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വലിയ ക്വാളിറ്റിയും ഇല്ല, എല്ലാം കൊണ്ടും സ്വാഹയാണ്. അപ്പം എന്തായാലും എനിക്ക് വേറെ കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും എല്ലാം താഴത്തോട്ട് കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിന്റെ നെഗറ്റീവ് പറയുന്ന സോറി പോസിറ്റീവ് പറയുന്നവർ എന്ന് പറയുന്ന അവർക്ക് അനുഭവം നല്ലതായിരിക്കും. പക്ഷെ നിങ്ങളുടെ കാര്യമല്ല പറയുന്ന, പാവങ്ങളുണ്ട്, കുറെ പാവങ്ങളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് കാശിന് വിലയുള്ളതാണ്. അതുകൊണ്ട് അവർ കാശ് കൊടുത്ത് വാങ്ങിക്കുമ്പോ ഇങ്ങനെയുള്ള തട്ടിപ്പ് ഭയങ്കര മോശമാണ്. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഈ സ്വാഹ ഡിസൈൻ ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് എടുത്തു പറയാനുള്ളത്, നിങ്ങളെ കുറിച്ച് പുറത്ത് നല്ല അഭിപ്രായങ്ങളാണ്, അത് നിങ്ങളായിട്ട് തന്നെ കളഞ്ഞു കുളിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. കാര്യം നിങ്ങൾ പുറമെ എല്ലാരും പറയൂ പിന്നെ അതും അടിപൊളി ഷോപ്പാണ്, ഓൺലൈനിലൊക്കെ എന്ത് സൂപ്പർ സാധനമാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. പക്ഷെ അത് നമ്മൾ ഓൺലൈനിൽ മാത്രമേ കാണുന്നുള്ളൂ. സംഭവം എടുത്തു കഴിയുമ്പോ ആകെ കൂതറ സാധനമായിരിക്കും. പക്ഷെ അത് നിങ്ങളായിട്ട് നിങ്ങളുടെ ഷോപ്പിന് ഒരു നെഗറ്റീവ് വരാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യം ഇതുപോലെ ഒരുപാട് പേര് വീഡിയോ ഇടും. ഇപ്പൊ ഞാൻ ഇട്ടില്ലെങ്കിലും വേറെ ആരെങ്കിലും ഒക്കെ വന്ന് കുറെ പേര് ഇടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പൊ പിന്നെ വേറൊരു എനിക്കുണ്ടായ ഏറ്റവും വലിയ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര വിഷമമായിട്ടുള്ള ഒരു അനുഭവം കൂടി ഈ കൂട്ടത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ബ്രൈഡൽ മേക്കപ്പ് ചെയ്യുന്ന ആളാണ്, ഒരു ബ്യൂട്ടീഷ്യൻ ആണ്. അപ്പൊ ഞാൻ ഇതുപോലെ ഒരു പെണ്ണിനെ ഒരുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു ഒരു വീട്ടില്. ആ വീട്ടിൽ പോയ സമയത്ത് ഇവര് ഈ സ്വാഹ ഡിസൈനിൽ നിന്നാണ് തുണി എടുത്തത്. തുണി എടുത്ത് ഇത് സ്കേർട്ടും ടോപ്പും ആണ് എടുത്തത്. അപ്പം സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട കാര്യമില്ല, ടോപ്പ് ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണം. ആ സ്റ്റിച്ച് ചെയ്യുന്ന ഇവരുടെ ഇവരുടെ അടുത്ത് തന്നെ സ്റ്റിച്ചിങ് ഇതുണ്ട്. അത് ഒരാളുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, പലർക്കും അനുഭവമുള്ള ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഇവരുടെ അടുത്ത് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. വേണേ പുറത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇവർ ഇവര് തന്നെ എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്കും പറയും ഇവിടുന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് തരാം, അതിനുള്ള സൗകര്യമുണ്ട്, ഇവ ഇവിടുന്ന് തന്നെ എല്ലാം സെറ്റാക്കി തരാമെന്ന് പറയും. അങ്ങനെ ഇവര് പിന്നെ ബ്ലൗസിന്റെ മെറ്റീരിയൽ അവിടെ ഏൽപ്പിച്ചിട്ട് ഇവരിങ്ങ് പോകുന്നു. ഇപ്പൊ ഇവരോട് പറഞ്ഞ കല്യാണത്തിന്റെ അതും വലിയ ടൈമില്ല, ഇവർക്ക് ഒരുപാട് ടൈം വേണം തയ്ക്കാനൊക്കെ. കാര്യം എന്താന്ന് വെച്ചാൽ ഇവര് കല്യാണമാണെങ്കിൽ കൂടി ഇവര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന്റെ തലേന്ന് വൈകുന്നേരം തരാന്നായിരിക്കും. ഉം വൈകുന്നേരം കല്യാണത്തിന്റെ തലേന്ന് തരാമെന്ന് പറഞ്ഞിട്ട് ഇവര് പ്രൊഡക്ട് ഇവര് പറഞ്ഞ കല്യാണത്തിന്റെ തലേ ദിവസം ഒന്ന് ആലോചിച്ച് നോക്കണം. കല്യാണത്തിന്റെ തലേ ദിവസം എന്ന് പറയുന്ന ഒരു പെൺകൊച്ചിന്റെ കല്യാണമാണ്. അതിന്റെ തലേ ദിവസം അവിടെ ഭയങ്കര തിരക്കും ബഹളവും ഒക്കെ നടക്കുന്ന സമയത്തിന് വേണം ആരെങ്കിലും പോയി ഈ തുണി വാങ്ങിക്കാൻ. അതൊരു വലിയ ചടങ്ങാണ്. അപ്പൊ ഈ അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി പോയി. പിന്നെ ആ പരിപാടിയൊക്കെ തീർന്നു കഴിയുമ്പോഴത്തേക്കും വൈകുന്നേരമാണ് ഇവര് പോകുന്നത് ബ്ലൗസ് വാങ്ങിക്കാൻ വേണ്ടി, തയ്ച്ചത് വാങ്ങാൻ. അപ്പൊ ഈ നിങ്ങൾക്കറിയാം തലേ ദിവസം മെഹന്തി ആ ഒരു ഡേ ആണ്. അപ്പൊ ആ സമയത്ത് എന്തായാലും പരിപാടിയെല്ലാം കഴിയാതെ ഇവർക്ക് ഡ്രസ്സ് ഇട്ട് നോക്കാൻ പറ്റത്തില്ല. ഈ ഇവള് ഒരുങ്ങിയിരിക്കുവാണ്, ഇരുന്ന് എന്തായാലും പതിനൊന്ന് മണിയെങ്കിലും ഒന്ന് ഫ്രീ ആവാനായിട്ട്. കാര്യം ഇവര് ഓഡിറ്റോറിയത്തിലായിരിക്കും, അവിടെ പരിപാടി ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇത് തുണി ഇട്ട് നോക്കാൻ പറ്റുമോ, ആർക്കെങ്കിലും ഇട്ട് നോക്കാൻ പറ്റുമോ? അതൊന്നും പോസിബിൾ അല്ല. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ആ ഒരു ടൈം ആയപ്പോ പരിപാടിയെല്ലാം ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഡ്രസ്സ് ഇട്ട് നോക്കിയതാണ്. എന്റെ പൊന്നളിയാ, അവർക്കുണ്ടായ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കുളവാക്കി തയ്ച്ചിരിക്കുന്നു. അവിടെ ഇവിടെയൊക്കെ പിടിച്ചു കെട്ടി ഒരുമാതിരി, അതും ഈ പെണ്ണ് ചെന്നാണ് അളവ് മെഷർമെന്റും കാര്യങ്ങളും കൊടുത്തത്, എന്നിട്ട് പോലും അത് കുളവാക്കി കളഞ്ഞ് കുളവാക്കി ലാസ്റ്റ് ആ ആ ഒന്ന് ആലോചിക്കുക, രാത്രിയാണ്, പിറ്റേ ദിവസം രാവിലെ കല്യാണമാണ്. ഈ രാത്രി അവർ കട അടച്ചിട്ടിരിക്കുവാണ്. എന്ത് ചെയ്യും? ലാസ്റ്റ് വെളുപ്പിനെ ഇവർ ഇവരെ ഫോൺ വിളിച്ചിട്ടാണ് ഇവർ ഒന്നാമത്തെ കാര്യം ഇവർ ഇവർ കോൾ അറ്റൻഡ് ചെയ്യത്തില്ല. അതാണ് ഏറ്റവും വലിയ ഇത്. ഒരു പെണ്ണിന്റെ ലൈഫിലെ ഏറ്റവും വലിയ ഒരു ദിവസമാണ് ഈ കല്യാണം എന്ന് പറയുന്നത്. ആ കല്യാണത്തിന് എല്ലാരെക്കാളും അടിപൊളിയായിട്ട് നിൽക്കേണ്ട ആ പെണ്ണാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം ആ ഒരു സിറ്റുവേഷൻ. എല്ലാ അവൾ ആഗ്രഹിക്കുന്നതാണ് എല്ലാരെക്കാളും അടിപൊളിയായിട്ട് ഞാനാണ് മെയിൻ, എല്ലാവരുടെ ഒരു അട്രാക്ഷൻ ഞാനായിരിക്കും, അപ്പൊ നല്ല പോലെ നിൽക്കണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന ഒരു ഒരു ഇതായിരിക്കും, ഒരു സ്വപ്നമാണ് ആ ഒരു ഡേ. ആ ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ നല്ലൊരു ദിവസമാണ് ആ ഒരു ദിവസം എന്ന് പറയുന്നത്. ആ ഒരു ദിവസം തന്നെ ഈ ഡ്രസ്സ് കുളവാക്കിയുള്ള അവസ്ഥ എന്നാൽ ആ പെണ്ണിന്റെ ആ ഒരു കോൺഫിഡൻസ് കംപ്ലീറ്റ് പോവുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ചെല്ലുവാണ് ഡ്രസ്സ് തയ്ച്ച് ഞാൻ ഞാൻ ഒരുക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോ ഞാൻ ഇത് കണ്ട് ഞെട്ടിപ്പോയി. സത്യം പറയാലോ, ആകെ കാര്യം മൊത്തം ഒരുമാതിരി തയ്ച്ചെന്ന് വെച്ചാൽ വെച്ച് പിടിപ്പിച്ച പോലെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചുരുട്ടി കൂട്ടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് എങ്ങനെയൊക്കെയോ തയ്ച്ചു കൊടുത്തേക്കുന്ന ഒരു സിറ്റുവേഷൻ. ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഇത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. കാര്യം എന്താ വെച്ചാൽ ഇത് ഇപ്പൊ തന്നെ ക്ലിയർ ചെയ്ത് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഈ പെണ്ണിന്റെ വാപ്പയാണോ മാമയാണോ എന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് ഓർമ്മയില്ല. ആരോ ഈ ഡ്രസ്സ് കൊണ്ടുപോയി അവിടെ വലിച്ചെറിഞ്ഞിട്ട് മുട്ടം വിഷയം നടത്തി. മുട്ട വിഷയം നടത്തി മുട്ട വിഷയം നടത്തി. ഇതെന്തുവാണ് ഇത് ശരിയാക്കി താ ക്ലിയർ ചെയ്തതാണെന്നും പറഞ്ഞ് ആ കല്യാണ ദിവസം രാവിലെ ഒന്ന് ആലോചിച്ച് നോക്കണം. കല്യാണ ദിവസം രാവിലെ ഇവര് വീട്ടിൽ ചെന്ന് അത് സെറ്റാക്കി. അങ്ങനെ ലാസ്റ്റ് ഇവരാ ഇവരെങ്ങനെയോ അത് സ്റ്റിച്ച് ചെയ്ത് ഇവരെ ആൾക്കാരെ സ്റ്റാഫിനെ വെച്ചൊക്കെ സ്റ്റിച്ച് ചെയ്ത് പിന്നെയും കൊടുത്തു വിട്ട്. നേരത്തെ ഉണ്ടായതിനേക്കാളും വൾഗറായിട്ടാണ് ആ ഡ്രസ്സ് പിന്നെയും ഇരുന്നത്. പിന്നെ എന്ത് ചെയ്യാനാ, ടൈമില്ല. ആ പെണ്ണ് അത് തന്നെ ഇട്ട് ഒരുങ്ങി എല്ലാം പോയി. അവരുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും അത്. കാര്യം അവിടെ ആ കല്യാണത്തിന് വന്ന എല്ലാരും ഈ ഒരു ഷോപ്പിനെ കുറിച്ച് നെഗറ്റീവ് അടിച്ചിട്ടുണ്ട്. അത് ഇതൊരു ഒരാളുടെ തന്നെയല്ല, കുറെ പേർക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. കാര്യം നിങ്ങളെ കുറിച്ച് നല്ല രീതിയിലുള്ള അഭിപ്രായമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം ഭയങ്കര മോശമാണ്. കണ്ടില്ലേ എന്തോരം പേരാണ് വന്ന് കമന്റ് ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ കമന്റ് ഡിലീറ്റ് ചെയ്തു. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഫോൺ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യക്കാരാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു ബാഡ് ആയിട്ട് ഒരു ഇതും വരാൻ പാടില്ല. കാര്യം നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ കോൾ അറ്റൻഡ് ചെയ്യാനുള്ള ബാധ്യത ബാധ്യസ്ഥനാണ്. അത് കോൾ അറ്റൻഡ് ചെയ്യുക. ഒന്നാമത്തെ കാര്യം നിങ്ങൾ കോൾ അറ്റൻഡ് ചെയ്ത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ കമന്റ് ഡിലീറ്റ് ചെയ്യുന്ന പരിപാടി അത് നിർത്തിക്കൊള്ളുക. കാര്യം ഇല്ലെങ്കിൽ അവര് ഇതുപോലെ യൂട്യൂബിലൂടെ വിളിച്ചു പറയും, പബ്ലിക് ആവും, നിങ്ങൾക്ക് നാണക്കേടാവും അത്. പിന്നെ അതുകൊണ്ട് നല്ല രീതിയിൽ കച്ചവടം ചെയ്യാൻ നോക്കുക. അപ്പൊ എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.